എസ്.എൻ.ഡി.പി യോഗം കരയാമുട്ടം പള്ളിപ്രം സെൻട്രൽ ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനം ആചരിച്ചു. കരയാമുട്ടം പള്ളിപ്രം സെൻട്രൽ ശാഖയുടെയും വനിതാ സംഘം, മൈക്രോ ഫിനാൻസ് യൂണിറ്റുകൾ, മരണാനന്തര സഹായ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സമാധി ദിനാചരണം നടന്നത്. കരയാമുട്ടം സ്കൂളിൽ നടന്ന ചടങ്ങിൽ എൻ.എസ്. പ്രജീഷ് ശാന്തി മുഖ്യ പ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് രാജേന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി സുധീർ സിംഗ് കൊണ്ടിയാറ, മരണാനന്തര സഹായ സമിതി ചെയർമാൻ വി.ആർ.സി. ദാസ്, എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ കൗൺസിലർ നരേന്ദ്രൻ തയ്യിൽ, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു ജ്യോതീന്ദ്രൻ, സെക്രട്ടറി രാധാ സുദേവൻ, ശശി തയ്യിൽ എന്നിവർ സംസാരിച്ചു.
ഈ സമാധ്യവസ്ഥയിൽ നിന്നും സാധാരണക്കാരന്റെ ഇടയിലേക്ക്, നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഗുരുദേവൻ തന്റെ ആ ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെയാണ് നമ്മളെല്ലാവരും സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ ഒക്കെ അനുഭവങ്ങൾ നമ്മുടെ പൂർവികർക്കൊക്കെ ഉണ്ടായത്. നമുക്കൊന്ന് ആലോചിച്ചാൽ അറിയാം, ഗുരുദേവന്റെ കാലഘട്ടത്തിൽ അല്ലെ, ഇന്ന് നമ്മളെല്ലാവരും ഈ ഒരുമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഇന്നൊരു കൂട്ടമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ, അതിനൊക്കെ കാരണക്കാരനായിട്ടിരിക്കുന്നത് ഈ ഗുരുദേവന്റെ അവതാരം കൊണ്ട് മാത്രമാണ്. നമ്മളിന്ന് ഈ സന്തോഷത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിന്ന് നല്ല വസ്ത്രം ധരിച്ച് ഇത്രയും ഉന്നതമായിരിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളിൽ ഒരു വിദ്യാലയമാണ്.